ഹലോ, kuthampully നെയ്ത്തുകാരിലേക്ക് സ്വാഗതം. ഞാൻ ചന്ദ്രദാസാണ്. ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത് അടിപൊളി ഗാഡ പീസിൽ കൃഷ്ണന്റെ പ്രിന്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഒരു പാറ്റേൺ നമുക്ക് നോക്കാം. ഇതാണ് അതിന്റെ മേലിടുന്ന വേസ്റ്റ്. ഇതാണ് ബോഡി മൊത്തം പ്ലെയിൻ ആണ്. സൈഡിൽ വരുന്ന ബോർഡർ ഇതാണ്. അതേപോലെ തന്നെ അതിന്റെ ഉടുക്കണ മുണ്ടും അത് തന്നെയാണ്. താഴെ വരുന്ന ഭാഗത്ത് മാത്രമാണ് ഈ ഡിസൈൻ വരുന്നുള്ളൂ. ഇത് കരയാണ് ഇത് വരുന്നത്. ഇത് എക്സ്ട്രാ ലെങ്ത്തും രണ്ട് എൺപത് മീറ്റർ ആണ് വരുന്നത്. നിങ്ങൾക്ക് ഏതൊരു ഫംഗ്ഷന് വേണിച്ചാലും യൂസ് ചെയ്യാം, അമ്പലങ്ങൾക്ക് പോകാനും യൂസ് ചെയ്യാം. അപ്പൊ അതിന്റെ ഓരോ ഡിസൈൻ ചേഞ്ചസ് കാണിക്കാം. നിങ്ങൾ കയ്യോടെ കൂടെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇത്രയും ഡിസൈനാണ് ഞാൻ വീഡിയോയിൽ വേണ്ടി വെച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് ഇഷ്ടപ്പെടുന്നോ അത് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കുക. അപ്പോൾ അവർ കയ്യോടെ കൂടെ തന്നെ നിങ്ങൾക്ക് ആ ഡിസൈൻ അയച്ചു തരും. നിങ്ങൾക്ക് ഓർഡർ ചെയ്ത് വാങ്ങാവുന്നതാണ്. ഞാനിപ്പോൾ കാണിച്ച കൃഷ്ണന്റെ പ്രിന്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.